നമസ്കാരം. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. സന്തോഷത്തിന്റെ ആദ്യ വ്യവസ്ഥകളിൽ ഒന്ന് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം തകർക്കരുത് എന്നതാണ്. ലിയോ ടോൾസ്റ്റോയുടെ വാക്കുകളാണിത്. മനുഷ്യരും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധം പ്രധാനപ്പെട്ടതാണ്. ഹേ ഭൂമി, ഞാൻ നിന്നിൽ നിന്ന് വെട്ടിയും കുഴിച്ചും എന്തു തന്നെ എടുക്കുന്നുവോ അവയെല്ലാം വേഗത്തിൽ തഴച്ചു വളരട്ടെ. ഞാൻ അവിടുത്തെ മർമ്മങ്ങളെ പിളർക്കാതിരിക്കട്ടെ, ഹൃദയത്തെ മുറിപ്പെടുത്താതിരിക്കട്ടെ. ഇപ്രകാരമായിരുന്നു പ്രകൃതിയെ മാതാവും സംരക്ഷകയുമായി കരുതി അതിന്റെ നിലനിൽപ്പ് തങ്ങളുടെ ജീവന്റെ അടിത്തറയാണെന്ന് കരുതിയ ഭാരതീയ പാരമ്പര്യത്തിലെ ഋഷിവര്യന്മാരുടെ പ്രാർത്ഥന. ഭൂമിയുടെയും അതിലെ ജീവജാലങ്ങളുടെയും സുസ്ഥിരമായ നല്ല ഭാവിയെ ലക്ഷ്യം വെച്ച് പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വളർത്താനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാനാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഐക്യരാഷ്ട്രസഭ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചു. ഒരേ ഒരു ഭൂമി എന്ന മുദ്രാവാക്യത്തിൽ ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ദിവസേന അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്ന carbon dioxide, methane, nitrous oxide, chlorofluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവ ഓസോൺ പാളികളുടെ തകർച്ചയ്ക്ക് കാരണമാവുകയും തന്മൂലം ആഗോളതാപനം ഉണ്ടാവുകയും ചെയ്യുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക, അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം. കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുക വഴി ഓസോൺ വിള്ളലിന് കാരണമാവുകയും ആഗോളതാപനം ഉണ്ടാവുകയും ചെയ്യുന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള ശേഷി കൈവരിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന തീമിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനാചരണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പതിറ്റാണ്ടുകളായി പ്ലാസ്റ്റിക് മലിനീകരണം ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലേക്കും കഴിക്കുന്ന ഭക്ഷണത്തിലേക്കും നമ്മളുടെ ശരീരത്തിലേക്കും അത് ഒഴുകിയെത്തുന്നു. പ്ലാസ്റ്റിക് മലിനീകരണത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ തെളിവുകൾ വെളിച്ചത്ത് കൊണ്ടുവരിക, പരിഹാരങ്ങൾ നടപ്പാക്കുന്നതിനും അവയ്ക്കായി വാദിക്കുന്നതിനും ലോകമെമ്പാടുമുള്ള സമൂഹങ്ങളെ അണിനിരത്തുക, പ്ലാസ്റ്റിക് ഉപയോഗം നിരസിക്കുക, കുറയ്ക്കുക, പുനരുപയോഗം ചെയ്യുക എന്നിവയൊക്കെയാണ് ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിനൊപ്പം പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ എല്ലാം നമ്മൾ ഏർപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ചുറ്റുപാടുകൾ, വീട്, വിദ്യാലയം, ജോലിസ്ഥലം എന്നിങ്ങനെ നമ്മളായിരിക്കുന്ന എല്ലാ ഇടങ്ങളും വൃത്തിയോടെ സൂക്ഷിക്കാനും മലിനീകരണം, പ്ലാസ്റ്റിക് കത്തിക്കൽ തുടങ്ങിയവ ഒഴിവാക്കാനും പരിശ്രമിക്കണം. വനനശീകരണം, മണ്ണ്, ജലം, വായു എന്നിവയുടെ മലിനീകരണം പൂർണ്ണമായും ഒഴിവാക്കണം. പ്രകൃതിക്ക് ദോഷം വരുന്ന വളങ്ങൾ, കീടനാശിനികൾ എന്നിവ നിർബന്ധമായും ഒഴിവാക്കണം. കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വളങ്ങൾ, കീടനാശിനികൾ എന്നിവ കുടിവെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും നമ്മുടെ തന്നെ ഉള്ളിലെത്തുകയും അതുമൂലം നിരവധിയായ രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് അനുഭവത്തിൽ വന്നിട്ട് പോലും ഇക്കാര്യത്തിൽ ശരിയായ നിയന്ത്രണം പാലിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഒരു കാലത്ത് കേട്ടുകേൾവി പോലുമില്ലാത്ത ക്യാൻസർ എന്ന രോഗം ഇന്ന് സർവ്വസാധാരണമാണ്. വികസനത്തിന് പേരിൽ നടക്കുന്ന വനനശീകരണം, പ്രകൃതി ചൂഷണങ്ങൾ എന്നിവ നിയന്ത്രിക്കേണ്ടതുണ്ട്. വികസന പ്രവർത്തനങ്ങൾ ഏൽപ്പിക്കുന്ന പരിസ്ഥിതി ആഘാതങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നമ്മൾ തയ്യാറാവണം. പരിസ്ഥിതി സംരക്ഷണം മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ അത്യന്താപേക്ഷികമായ ഒന്നാണ്. കേവലം പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് ഒരു ശുചീകരണവും ഒരു തൈനടലും എന്നതിനപ്പുറം പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ നമ്മുടെ ശീലങ്ങളിൽ ഒന്നായി മാറണം. ഭരണ സംവിധാനങ്ങളും വിദ്യാലയങ്ങളുമെല്ലാം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. പാരിസ്ഥിതിക ആഘാതമേൽപ്പിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും മറ്റു ഫലമായി ഉണ്ടാകുന്ന അപകടങ്ങൾക്കും സാമ്പത്തിക നഷ്ടങ്ങൾക്കുമൊക്കെ നമ്മൾ സാക്ഷികളാണ്. നമ്മൾ ജീവിക്കുന്ന ഭൂമിയെ സംരക്ഷിക്കേണ്ടവർ നമ്മൾ തന്നെയാണ്. നമുക്കും വരും തലമുറകൾക്കും വേണ്ടി അമ്മയായ പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ, മലിനമാക്കാതെ സംരക്ഷിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. പ്ലാസ്റ്റിക് ഉപയോഗം പരമാവധി നമുക്ക് ഒഴിവാക്കാം. നന്ദി. ജയ് ഹിന്ദ്.